All India Institute of Medical Science സംബന്ധിച്ച് വൈക്കം എംഎൽഎ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷനു മറുപടിയായി മന്ത്രിമാർ നടത്തിയ പ്രസ്താവന തെറ്റിദ്ധാരണാജനകമാണെന്ന് വെള്ളൂർ എയിംസ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയും പ്രമുഖ സാമൂഹിക പ്രവർത്തകനുമായ പി.ജി.എം. നായർ കാരിക്കോട് പറഞ്ഞു. കേന്ദ്ര മാനദണ്ഡമനുസരിച്ച് നാല് സ്ഥലങ്ങൾ നിർദ്ദേശിക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച ഹൈക്കോടതി വിധിയും നിലവിലുണ്ട്. വെള്ളൂരിൽ എയിംസ് സ്ഥാപിക്കുവാനുള്ള 700 ഏക്കർ സ്ഥലവും ഇപ്പോൾ ഉപയോഗത്തിലാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി നിയമസഭയിൽ നടത്തിയ അഭിപ്രായ പ്രകടനം വസ്തുതാ വിരുദ്ധമാണെന്നും പി.ജി.എം. നായർ പറഞ്ഞു.
കേരളം ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന എയിംസ് കോട്ടയം ജില്ലയിലെ വെള്ളൂരിൽ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാന്യയായ വൈക്കം എംഎൽഎ ശ്രീമതി സി.കെ. ആശ കേരള നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുകയുണ്ടായി. ഈ സബ്മിഷന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് ഒരു സ്ഥലം മാത്രം ചൂണ്ടിക്കാണിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നോംസ് അനുസരിച്ച് നാല് സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിക്കണമെന്നുള്ളതാണ്. ഇത് നാല് സ്ഥലങ്ങൾ നിർബന്ധമായും ചൂണ്ടിക്കാണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അത് മറച്ചു വെച്ചുകൊണ്ടാണ് ബഹുമാന്യയായ മന്ത്രി അത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, 700 ഏക്കർ സ്ഥലമുള്ള വെള്ളൂരിലെ ഒരു സെൻറ്റ് സ്ഥലം പോലും ബാലൻസ് ഇല്ല, മുഴുവൻ ഉപയോഗത്തിലാണ് എന്നാണ് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ടും വാസ്തവവിരുദ്ധമാണ്. ഇത് നമ്മൾ മറ്റൊരു ആരോപണം ഉന്നയിക്കാനൊന്നുമല്ല. ഈ നാട്ടിലെ ഞങ്ങൾ ഈ വെള്ളൂർ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് എയിംസ് ഇവിടെ വരണമെന്നുള്ളത്. എംഎൽഎ സൂചിപ്പിച്ചതുപോലെ ഒരു സെൻറ്റ് സ്ഥലം പോലും അക്വയർ ചെയ്യേണ്ടതില്ല, പുതുതായി ഒരാളെ പോലും കുടിയൊഴിപ്പിക്കേണ്ടതില്ല. എല്ലാ തരത്തിലുള്ള അടിസ്ഥാന സൗകര്യമുള്ള വൈക്കത്തെ വെള്ളൂരിൽ എയിംസ് ആരംഭിക്കുന്നതിന് വേണ്ടി ആ സ്ഥലം കൂടി ബഹുമാനപ്പെട്ട ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിന് ചൂണ്ടിക്കാണിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും ഒന്നിച്ചു ചേർന്ന് ഇക്കാര്യം ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അക്കാര്യത്തിൽ അനുകൂലമായ ഒരു തീരുമാനം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളിൽ നിന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. സമീപ പ്രദേശത്തുള്ള മുഴുവൻ ജനപ്രതിനിധികളും ഈ കാര്യത്തിന് വേണ്ടി ഒന്നിക്കണമെന്ന് കൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
റോഡ്, റെയിൽവേ, ജലഗതാഗത സൗകര്യങ്ങളും നെടുമ്പാശ്ശേരി വിമാനത്താവളവുമായി ബന്ധപ്പെടുവാൻ ഏറെ സൗകര്യവുമുള്ള വെള്ളൂരിൽ എയിംസ് സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നിട്ടിറങ്ങണമെന്നും പി.ജി.എം. നായർ അഭ്യർത്ഥിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.